ഇംഗ്ലണ്ടിനെതിരെ ബെർമിംഗ്ഹാമിൽ പടുകൂറ്റൻ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. 336 റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാൻ ശുഭ്മാൻ ഗില്ലിന് കഴിഞ്ഞു. ആകാശ് ദീപും ജയ്സ്വാളും ജഡേജയും KL രാഹുലും ഋഷഭ് പന്തും മുഹമ്മദ് സിറാജുമെല്ലാം മത്സരത്തിൽ ക്യാപ്റ്റന് ഉറച്ച പിന്തുണ നൽകി. നിരവധി റെക്കോർഡുകളാണ് ബെർമിംഗ്ഹാമിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ തകർക്കപ്പെട്ടത്. ഇതിൽ പ്രധാനപ്പെട്ട റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു എവേ ടെസ്റ്റിൽ റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ നേടുന്ന ഏറ്റവും വലിയ വിജയമാണിത്. 2019 വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ 318 റൺസ് വിജയമെന്ന റെക്കോർഡ് ഇതോടെ തകർക്കപ്പെട്ടു. ഇംഗ്ലണ്ടിനെതിരെ എഡ്ജ്ബാസ്റ്റണിൽ ഒരു ഏഷ്യൻ ടീമും ഇതുവരെ ടെസ്റ്റ് മത്സരം വിജയിച്ചിരുന്നില്ല. ഈ റെക്കോർഡിൽ ആദ്യമായി തങ്ങളുടെ പേര് എഴുതി ചേർക്കാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. ബെർമിംഗ്ഹാമിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്ന ആദ്യ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ല് മാറി. മൻസൂർ അലി ഖാൻ പട്ടൗഡി, അജിത് വഡേക്കർ, ശ്രീനിവാസ് വെങ്കട്ടരാഘവൻ, കപിൽ ദേവ്, മുഹമ്മദ് അസ്ഹറുദ്ദീൻ, MS Dhoni, Virat Kohli, Bumrah തുടങ്ങിയ 8 ഇന്ത്യക്കാർ ബെർമിംഗ്ഹാമിൽ ഗില്ലിന് മുമ്പ് ഇന്ത്യൻ ടീമിനെ നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊന്നും ഇവിടെ വിജയം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ ക്യാപ്റ്റന്മാർക്ക് പുറമെ ഇമ്രാൻഖാൻ, മഹേല ജയവർദ്ധന തുടങ്ങിയ ഏഷ്യൻ നായകർക്കും ഇവിടെ ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഗില്ലിൻ്റെ നേട്ടത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ ഇന്ത്യക്ക് ടെസ്റ്റ് വിജയം സമ്മാനിക്കുന്ന ഏഴാമത്തെ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ല് മാറി. വിദേശത്ത് ടെസ്റ്റ് മത്സരം വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ നായകനെന്ന റെക്കോർഡും ശുഭ്മാൻ ഗില്ല് സ്വന്തമാക്കി. 1976 ന്യൂസിലാൻഡിനെതിരെ വിജയം സ്വന്തമാക്കിയ സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡാണ് ഗില്ല് തകർത്തത്. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് ഇന്നിങ്സുകളിലുമായി 430 റൺസാണ് ശുഭ്മാൻ ഗില്ല് സ്കോർ ചെയ്തത്. ഇതോടെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കായി കൂടുതൽ റൺസ് നേടുക എന്ന റെക്കോർഡ് ഗില്ലിന് സ്വന്തമായി. 1971 സുനിൽ ഗവാസ്കർ 344 റൺസ് നേടി സ്ഥാപിച്ച റെക്കോർഡാണ് ഗില്ല് തിരുത്തി എഴുതിയത്. മാത്രമല്ല, ഒരു സന്ദർശക ബാറ്റർ ഒരു ടെസ്റ്റ് മത്സരത്തിൽ നേടുന്ന ഏറ്റവും അധികം റൺസ് എന്ന റെക്കോർഡും ഗില്ല് തകർത്തിട്ടുണ്ട്. 1998 പാകിസ്ഥാനിൽ കളിച്ച ടെസ്റ്റ് മത്സരത്തിൽ 426 റൺസ് നേടിയ ഓസ്ട്രേലിയയുടെ മാർക്ക് ടൈലർ കുറിച്ച റെക്കോർഡാണ് ഗില്ലിന് മുന്നിൽ പഴങ്കഥയായി മാറിയത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ 400-ലധികം റൺസ് സ്കോർ ചെയ്യുന്ന അഞ്ചാമത്തെ ബാറ്ററാണ് Gill. Graham Gooch, Mark Taylor, Brian Lara, Kumar Sangakkara എന്നിവരാണ് ഗില്ലിന് മുമ്പ് ഈ നേട്ടത്തിലെത്തിയ താരങ്ങൾ. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറിയും 150+ സ്കോറും നേടുന്ന ആദ്യ താരമായി ഇന്ത്യൻ നായകൻ മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു ടെസ്റ്റ് മത്സരത്തിൽ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായും ശുഭ്മാൻ ഗില്ല് മാറി. മുമ്പ് സുനിൽ ഗവാസ്കറും വിരാട് കോഹ്ലിയുമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സുനിൽ ഗവാസ്കറിന് ശേഷം ടെസ്റ്റ് നായകൻ എന്ന നിലയിൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറിയും രണ്ടാം മത്സരത്തിൽ ഇരട്ട സെഞ്ചുറിയും നേടുന്ന ആദ്യ ക്രിക്കറ്ററാണ് ശുഭ്മാൻ ഗില്ല്. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സേനാ രാജ്യങ്ങളിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ഏഷ്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഗില്ല് സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്ത്യൻ നായകന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഗില്ല് തകർത്തു. ദക്ഷിണാഫ്രിക്കക്കെതിരെ 2019 254 റൺസ് നേടിയ വിരാട് കോഹ്ലിയുടെ റെക്കോർഡാണ് പഴങ്കഥയായി മാറിയത്. ഇതുകൂടാതെ ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും നിരവധി റെക്കോർഡുകൾ ശുഭ്മാൻ ഗില്ല് ഈ മത്സരത്തിൽ തകർത്തിട്ടുണ്ട്.
മത്സരത്തിൽ ആകെ 10 വിക്കറ്റുകൾ വീഴ്ത്തിയ ആകാശ് ദീപും ഒരു റെക്കോർഡ് സ്വന്തമാക്കി. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്ത്യൻ ബോളറുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് ആകാശ് ദീപ് ബെർമിംഗ്ഹാമിൽ നടത്തിയത്. 187 റൺസ് വഴങ്ങിയാണ് ആകാശ് ദീപ് 10 വിക്കറ്റുകൾ വീഴ്ത്തിയത്. 1986-ൽ 188 റൺസ് വഴങ്ങി 10 വിക്കറ്റുകൾ വീഴ്ത്തിയ ചേതൻ ശർമ്മയുടെ റെക്കോർഡാണ് ആകാശ് ദീപ് തകർത്തത്. മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ മുഹമ്മദ് സിറാജ് 6 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ദക്ഷിണാഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും 6 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളറായി മുഹമ്മദ് സിറാജ് മാറി. മാത്രമല്ല, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, വെസ്റ്റ് ഇൻഡീസ് എന്നീ രാജ്യങ്ങളിൽ 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബോളറായും മുഹമ്മദ് സിറാജ് മാറിയിട്ടുണ്ട്. നേരത്തെ ബുംറയാണ് ഈ നേട്ടം കൈവരിച്ചിരുന്നത്. രണ്ട് ഇന്നിംഗ്സുകളിലും അർദ്ധ സെഞ്ചുറി നേടിയ രവീന്ദ്ര ജഡേജ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 2000 റൺസും 100 വിക്കറ്റുകളും സ്വന്തമാക്കുന്ന ആദ്യ താരമായി മാറിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ റെക്കോർഡുകളുടെ പെരുമഴ തന്നെയാണ് ബെർമിംഗ്ഹാമിൽ ക്രിക്കറ്റ് ആരാധകരെ വരവേറ്റത്. ഇന്ത്യൻ താരങ്ങൾക്ക് പുറമെ ചില ഇംഗ്ലീഷ് താരങ്ങളും തകർപ്പൻ റെക്കോർഡുകൾ ഈ മത്സരത്തിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.